നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. WTC 2024/25 cycle India ഭരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒന്നാം സ്ഥാനത്താണ് ഈ ഒരു വിജയത്തോടു കൂടി Team India നിൽക്കുന്നത്. Bangladesh ഇനെ ഇന്ന് തകർത്തങ്ങ് തരിപ്പണമാക്കി കളഞ്ഞു. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട WTC table നമ്മൾ നോക്കുകയാണ്. India 10 മത്സരങ്ങൾ കളിച്ചു, 7 വിജയം, 2 പരാജയം, 1 സമനില, 86 പോയിന്റുകളുണ്ട്. പെർസെൻറ്റേജ് അതാണല്ലോ ഇതിൻ്റെ ആ ഒരു PCT ആണല്ലോ നോക്കുക. സോ പെർസെൻറ്റേജ് നോക്കുമ്പോൾ 71.67 ആണ്. India യാണ് ഒന്നാം സ്ഥാനത്ത് WTC ടേബിളിലുള്ളത്. രണ്ടാമതാണ് Australia. 12 മത്സരങ്ങൾ കളിച്ച് 7 വിജയം, 3 തോൽവി, 1 സമനില, 90 അവരുടെ പോയിൻറ്റ്സ്. പക്ഷേ അവരുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 62.5 ആണ്. ന്യൂസിലാൻഡ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. 6 മത്സരങ്ങളാണ് അവർ കളിച്ചത്, 3 വിജയങ്ങളും 3 തോൽവികളും അവർക്കുണ്ട്. 36 പോയിൻറ്റ് 50 ശതമാനത്തോടുകൂടി അവർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ശ്രീലങ്ക 7 കളികൾ, 3 വിജയം, 4 തോൽവി, 42.86 അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ്. അവർ നിൽക്കുന്നത് നാലാം സ്ഥാനത്താണ്, ടോട്ടൽ പോയിൻറ്റ് 36. അഞ്ചാമതാണ് ഇംഗ്ലണ്ട് ഉള്ളത്. 16 ടെസ്റ്റ് മത്സരങ്ങൾ ഈ ഒരു സൈക്കിളിൽ അവർ കളിച്ചിട്ടുണ്ട്. കൂടുതൽ കളിച്ചത് അവരാണ്. 8 വിജയങ്ങളും 7 സമനിലകളും 7 തോൽവികളും 1 സമനിലയുമാണ്. 81 പോയിന്റുകളാണ് അവർക്കുള്ളത്. 42.19 മാത്രമാണ് വിന്നിംഗ് പെർസെൻറ്റേജ്. അവരിപ്പം അഞ്ചാം സ്ഥാനത്ത്. Bangladesh 7 കളികൾ, 3 ജയം, 4 തോൽവി, 33 പോയിൻറ്റ്, 39.19 വിന്നിംഗ് പെർസെൻറ്റേജിൽ അവർ ആറാം സ്ഥാനത്ത്. സൗത്ത് ആഫ്രിക്ക ഏഴാമതാണ്. 6 കളി കളിച്ചിട്ട് 2 വിജയമേ ഉള്ളൂ, 3 തോൽവി, 1 സമനില, 28 പോയിൻറ്റ്, 38.89 വിന്നിംഗ് പെർസെൻറ്റേജിൽ അവർ ഏഴാമത് നിൽക്കുന്നു. Pakistan ന് 7 മത്സരങ്ങൾ കളിച്ചിട്ട് 2 വിജയങ്ങളും 5 തോൽവികളുമാണ്. 19.05 മാത്രമാണ് അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ് ആയിട്ട് ഇപ്പോഴുള്ളത്. അവർ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. വെസ്റ്റ് ഇൻഡീസ് 9 കളികളിൽ നിന്ന് ഒരേ ഒരു വിജയം, 6 തോൽവികൾ, 2 സമനിലകൾ, 20 പോയിൻറ്റ്, 18.52 വിന്നിംഗ് പെർസെൻറ്റേജോടെ ഒമ്പതാം സ്ഥാനം. സോ ഈ WTC table നോക്കിയാൽ അറിയാം Team India ലോകം ഭരിക്കുകയാണ്, ടെസ്റ്റ് ക്രിക്കറ്റ് ലോകവും ഭരിക്കുകയാണ്. Australia യും India യും തമ്മിലാണ് 1, 2 സ്ഥാനങ്ങളുമായിട്ട് പോരാട്ടം തുടരുന്നത്. എന്തായാലും ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കാര്യങ്ങളിലൊരു തീരുമാനമാകും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.